ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ശ്രീമന്നാരായണീയത്തിലെ 100ആം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകം പറയുന്നത് ഭഗവാന്റെ കേശാദിപാദത്തെക്കുറിച്ചാണ്. അതായത് ഭഗവാന്റെ ലോട്ടസ് ഫീറ്റിനെ കുറിച്ചാണ് പറയുന്നത്. യോഗീന്ദ്രാണാം ത്വദംഗേഷു സുമധുര മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷ ദ്യുതരുകിസലയം നാദാദേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മി. മഹായോഗികൾക്ക് നിന്തിരുവടിയുടെ അവയവങ്ങളിൽ വെച്ച് ഏറ്റവും മാധുര്യമേന്നതും മോക്ഷം പ്രാപിച്ചവരുടെ നിവാസസ്ഥാനവും ഭക്തന്മാർക്ക് സകലാഭീഷ്ടങ്ങളും കോരിച്ചൊരിയുന്ന കൽപ്പവൃക്ഷത്തിന്റെ തളിരുമായ നിന്തിരുവടിയുടെ ഉള്ളംകാൽ എന്നും എന്റെ മനസ്സിലമർന്നിരുന്ന് ലോകരക്ഷകനായ ഗുരുവായൂരപ്പ ശ്രീകൃഷ്ണ ഭഗവാനെ, ദയാസമുദ്രമേ, എല്ലാ സന്താപങ്ങളെയും നശിപ്പിച്ച് പരമാനന്ദ പ്രവാഹത്തിന്റെ സമൃദ്ധിയെ വഴിപോലെ നൽകുമാറാകണമേ. ഇതാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭഗവാന്റെ ലോട്ടസ് ഫീറ്റ് ആയിരിക്കണം നമ്മളുടെ എപ്പോഴത്തെയും ചിന്ത. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, ഗുരുവായൂരപ്പാ ശരണം, നാരായണ അഖില ഗുരു ഭഗവൻ.